Greetings to all in the mighty and precious name of Jesus Christ. ഒരു പ്രാവശ്യം കൂടെ നിങ്ങളുടെ മുമ്പിൽ വരുവാൻ ദൈവം അനുവദിച്ച മഹാദയക്കായിട്ട് സ്തോത്രം ചെയ്യും. ഇന്ന് രാവിലെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ പ്രിയപ്പെട്ടവരെ, അപ്പോസ്തല പ്രവർത്തികൾ ഇരുപത്താറാം അധ്യായം വായിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിലൊരു വചനം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എനിക്ക് പ്രകാശിപ്പിച്ചു തന്നു. I just want to share it with you. ശൗല് നട്ടുച്ച നട്ടുച്ചയ്ക്ക് ശൗലും അവൻ്റെ കൂട്ടരും നടന്നു പോകുമ്പോൾ സൂര്യനെ വെല്ലുന്ന ഒരു വലിയ വെളിച്ചം. അഗ്രിപ്പ രാജാവിനോട് പറയുകയാണ്, അഗ്രിപ്പ രാജാവേ, നട്ടുച്ചയ്ക്ക് ഞാൻ യെരൂശലേമിലേക്കുള്ള യാത്രയിൽ സൂര്യനെ വെല്ലുന്ന ഒരു വെളിച്ചം എൻ്റെ മേൽ വീണു, എൻ്റെ കൂടെയുള്ളവരുടെ മേൽ വീണു, ഞങ്ങൾ നിലത്ത് വീണു. ആ സമയത്ത് ഒരു ശബ്ദം ഞാൻ കേട്ടു, ശൗലേ ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നത് എന്ത്? ശൗലേ ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നത് എന്ത്? നീ ആരാകുന്നു കർത്താവേ എന്ന് ഞാൻ ചോദിച്ചതിന്, നീ ഉപദ്രവിക്കുന്ന യേശു ആകുന്നു, എങ്കിലും നീ എഴുന്നേറ്റ് നിൽക്കാം. സ്തോത്രം. ഈ വചനം പൗലോസിനു വേണ്ടി മാത്രമുള്ളതാണോ? No, it was speaking to me also. It is speaking it is speaking to everybody. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന വീണ്ടും ജനിക്കപ്പെട്ട എല്ലാ വ്യക്തികൾക്കും ആമേൻ ഈ വചനം സംസാരിക്കുന്നു എന്ന് എനിക്ക് ഇന്നത്തെ കാലത്ത് മനസ്സിലായി. പ്രിയപ്പെട്ടവരെ, എൻ്റെ പേര് ഞാനിവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയാണ്. ഷിബുവേ ഷിബുവേ, നീ എന്നെ ഉപദ്രവിക്കുന്നത് എന്ത്? എങ്കിലും നീ എഴുന്നേറ്റ് നിൽക്കുക. നീ എന്നെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുക, ബട്ട് സ്റ്റിൽ നീ എഴുന്നേറ്റ് നിൽക്കുക. I am with you. നിൻ്റെ സ്നേഹം നിന്നെ വിട്ടു പോകുവാൻ എന്നെ അനുവദിക്കുന്നില്ല, ബട്ട് നീ എന്നെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുക, but still you stand up and rise up. നീ എഴുന്നേറ്റ് നിൽക്കാം. നീ എന്നെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്നു. ഷിബുവേ ഷിബുവേ, ശൗലേ ശൗലുവേ, ശൗലേ ശൗലേ, തോമസേ തോമസേ, നീ എന്നെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്നു. ജോർജെ ജോർജെ, നീ എന്നെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്നു, ബട്ട് സ്റ്റിൽ നീ എഴുന്നേറ്റ് നിൽക്കാം. എങ്ങനെയാകുന്നു കർത്താവേ ഞാൻ ഞാൻ നിന്നെ ഉപദ്രവിക്കുന്നത്? ആമേൻ സ്തോത്രം, ആമേൻ സ്തോത്രം. നീ ആരാണ്? നീ ആരാണ്? You are the body of Christ. നീ ആരാണ് തോമസേ? നീ ആരാണ്? ഷിബുവേ നീ ആരാണ്? ജോർജെ നീ ആരാണ്? എന്നെ കേൾക്കുന്ന വ്യക്തികളെ, അത് പുരുഷനായിക്കൊള്ളട്ടെ സ്ത്രീ ആയിക്കൊള്ളട്ടെ, നിങ്ങൾ ആരാണ്? You are the body of Christ. അതെങ്ങനെയാണ് ഞാൻ? അതെ, നീ ക്രിസ്തുവിൻ്റെ ശരീരമാണ്. ദൈവത്തിൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച വീണ്ടും ജനിക്കപ്പെട്ട ഏവനും ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമാണ്. പൗലോസ് അത് ലേഖനങ്ങളിൽ കൂടെ വളരെ വ്യക്തമായി നമ്മളെ ഓർപ്പിക്കുന്നു. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. അവൻ്റെ രക്തത്താൽ നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. നിങ്ങൾ രക്തത്താൽ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമാണ്. നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാണെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നില്ലയോ? പുരുഷൻ്റെ തല ക്രിസ്തു. നിന്റെ തല ക്രിസ്തുവാണെങ്കിൽ ആ ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമാണ് നീ. അപ്പോൾ how you are persecuting him? Persecuting, English ബൈബിളിൽ you are persecuting me.
I am Jesus whom you are persecuting എന്നാണ് ശൗലിനോട് പറഞ്ഞത്, എന്നാണ് ഷിബുവിനോട് പറയുന്നത്, എന്നാണ് തോമസിനോട്, എന്നാണ് ജോർജിനോട് പറയുന്നത്, എന്നാണ് ജേക്കബിനോട് പറയുന്നത്, എന്നാണ് ഗീതയോട് പറയുന്നത്. To everybody, you I am Jesus whom you. അതെങ്ങനെയാണ് കർത്താവെ ഞാൻ പെർസിക്യൂട്ട് ചെയ്യുന്നത്? അത് മനസ്സിലാകണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം നിങ്ങൾക്ക് മനസ്സിലാകണം. ദൈവത്തിൻ്റെ വചനം നിങ്ങൾ ധ്യാനിക്കണം. ഞാൻ വിശുദ്ധ മേശയുടെ ആമേൻ ആ സാഹചര്യത്തിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോവുക. അവിടെ പറയുക, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ വിവേചിക്കാഞ്ഞാൽ നിങ്ങൾ ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു. ഇത് നിമിത്തം പലരും ബലഹീനരും രോഗികളും നിദ്ര കൊള്ളുന്നു എന്ന് വിശുദ്ധ മേശയുടെ മേൽ ദൈവത്തിൻ്റെ വചനം നമ്മളോട് സംസാരിക്കും. അത് രണ്ട് ശരീരമുണ്ട്. അത് എൻ്റെ പ്രസംഗത്തിൽ നേരത്തെയുള്ള വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആമേൻ. രണ്ട്, ഒന്ന് കർത്താവിൻ്റെ ശരീരം, രണ്ട് നിൻ്റെ സ്വന്തം ശരീരം. നിൻ്റെ സ്വന്തം ശരീരത്തെ നീ വിവേചിക്കാഞ്ഞാൽ നീ ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്നുണ്ട്, ആമേൻ, ആമേൻ, സ്തോത്രം. എങ്ങനെയാണ് ആ നിൻ്റെ ശരീരത്തെ നീ വിവേചിക്കേണ്ടതെന്ന് അന്ന് ഞാൻ നിങ്ങൾക്ക് നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ കർത്താവിൻ്റെ ശരീരത്തെ നമ്മളങ്ങനെ നമ്മൾ ഉപദ്രവിക്കുകയാണ്. ദൈനംദിനം നമ്മൾ അറിഞ്ഞും അറിയാതെയും കർത്താവിൻ്റെ ശരീരത്തെ നമ്മൾ പെർസിക്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മളവനെ ഉപദ്രവിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എങ്ങനെയാണ് നമ്മളവനെ ഉപദ്രവിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ആമേൻ, നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വിശുദ്ധ മേശയെക്കുറിച്ച് പറയുന്നുണ്ട്. നീ വിശുദ്ധയുടെ മേശയുടെ മുമ്പിൽ വരുമ്പോൾ നിനക്ക് ആരോടെങ്കിലും ആർക്കെങ്കിലും നിന്നോടെന്തെങ്കിലും ഉണ്ടെന്ന് തോന്നിയാൽ അതവിടെ വെക്കുക. വിശുദ്ധ മേശ അവിടെ വെക്കുക. എന്നിട്ട് പോയി ആ വ്യക്തിയോട് നിരന്നുകൊള്ളുക. അതിനുശേഷം വന്ന് വിശുദ്ധ മേശ എടുക്കുക. Then will then will be it will be accepted. ഈ വിശുദ്ധ തിരുശരീരവും വിശുദ്ധ മേശയെങ്കിൽ തിരുശരീരവും തിരുരക്തവും നീ ഭക്ഷിച്ച് പാനം ചെയ്യുമ്പോൾ അവൻ്റെ ശരീരമായി തീരുക. അപ്പോൾ ആമേൻ, അങ്ങനെ എങ്ങനെയാണ് നീ അവനെ ഉപദ്രവിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, നമ്മളവനെ അറിഞ്ഞും അറിയാതെയും അറിഞ്ഞും അറിയാതെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശരീരത്തെ പെർസിക്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇത് സത്യമാ, ഇത് ദൈവത്തിൻ്റെ വചനമാ. How do you persecute? നിൻ്റെ കണ്ണുകൊണ്ട്, നിൻ്റെ ചെവി കൊണ്ട്, whatever if you see with your own eyes anything against the word of God, അവൻ്റെ ശരീരത്തെ നീ ഉപദ്രവിക്കുക. നിൻ്റെ കണ്ണ്, അതാണ് പൗലോസ് പറയുന്നത്, നിൻ്റെ അവയവങ്ങൾ നിൻ്റെ അവയവങ്ങളല്ല, അത് ക്രിസ്തുവിൻ്റെ അവയവങ്ങളത്രേ. നിൻ്റെ കണ്ണുകൊണ്ട് ദൈവവചനത്തിന് വിരോധമായി നീ എന്തെങ്കിലും കാണുന്നുവെങ്കിൽ അതെന്ന് പൗലോസിനോട് പറഞ്ഞ അതേ വചനം നിന്നോട് സംസാരിക്കുന്നു. I mean Shibu, you are persecuting me. നിൻ്റെ ചെവി കൊണ്ട് ദൈവവചനത്തിന് വിരുദ്ധമായി നീ റിസീവ് ചെയ്യുകയാണെങ്കിൽ, എന്തെങ്കിലും കേൾക്കുന്ന കാര്യങ്ങൾ നീ റിസീവ് ചെയ്യുകയാണെങ്കിൽ, you are persecuting him with your ears. നിൻ്റെ ഹൃദയത്തിലെ ചിന്തകൾ ദൈവവചനത്തിന് വിരുദ്ധമായി, ദൈവവചനത്തിന് വിരുദ്ധമായി നിൻ്റെ ഹൃദയത്തിലെ ചിന്തകൾ പൊങ്ങി വരുന്നു. നീ അതിനെ വളർത്തുവാൻ നിൻ്റെ ഹൃദയത്തിലെ ചിന്തകളെ നീ താലോലിക്കുന്നുവെങ്കിൽ അണ്ടർസ്റ്റാൻഡ് that നിൻ്റെ കർത്താവിനെ നീ പെർസിക്യൂട്ട് ചെയ്യുകയാണ്. You are ഉപദ്രവിക്കുക നിൻ്റെ ഉയർത്തെഴുന്നേറ്റ കർത്താവായ യേശു പക്ഷനെ. അത് നിൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടത് സംഭവിക്കുന്നു. നീ തുടരുത്, അശുദ്ധമായതൊന്നും തുടരുതെന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. വിട്ടുപോരുവീൻ, വിട്ടുപോരുവീൻ, യഹോവയുടെ ഉപകരണങ്ങളെ ചുമക്കുന്നവരെ അശുദ്ധിയെ കാണരുത്, അശുദ്ധിയെ തുടരുത്. ആമീൻ, വിട്ടുപോരുവീൻ എന്നാണ് പറയുന്നത്.
സാംസൺ, ശിംശോൻ ഗർഭത്തിൽ വെച്ചു തന്നെ ദൈവത്തിന് വേർതിരിക്കപ്പെട്ടവനായിരുന്നു. അവനോട് പറഞ്ഞിരിക്കുകയാണ്, വീഞ്ഞും മദ്യവും നീ തൊടരുത്, അശുദ്ധമായതൊന്നും തൊടരുത്. അവനോട് മാത്രമല്ല, അവൻ്റെ അമ്മയോടും പറഞ്ഞു, നീ വീഞ്ഞും മദ്യവും കുടിക്കരുത്, അശുദ്ധമായതൊന്നും തൊടരുത് എന്ന്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് വേണ്ടി വേർതിരിക്കപ്പെട്ട ഒരു വ്യക്തി, ദൈവത്തിന് വേണ്ടി ആശീർവാദം അല്ലെങ്കിൽ വേർതിരിക്കപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെട്ട വീണ്ടും ജനിക്കപ്പെട്ട വ്യക്തി, ആമേൻ, അറിഞ്ഞും അറിയാതെയും നമ്മുടെ കണ്ണുകൊണ്ട്, നമ്മുടെ ചിന്തകൾ കൊണ്ട്, നമ്മുടെ വാക്കുകൾ കൊണ്ട്, നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട്, നമ്മുടെ ടച്ച് സ്കിൻ അല്ലെങ്കിൽ ടച്ച് എന്ന സെൻസ് കൊണ്ട്, ആമേൻ ആമേൻ, നമ്മുടെ ചിന്തകൾ കൊണ്ട്, ആമേൻ, കർത്താവായ യേശു ക്രിസ്തുവിനെ, അവൻ്റെ ശരീരത്തെ നിരന്തരം ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്നുള്ള സത്യം പ്രിയപ്പെട്ടവരെ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിക്കൊള്ളുക. ആമേൻ. ഇത് ദൈവത്തിൻ്റെ വചനമാ. ആമേൻ. ഇത് ശൗലിനോട് മാത്രമല്ല, ശൗലേ ശൗലേ നീ എന്നെ ഉപദ്രവി, Why are you persecuting me? You are persecuting me. ആമേൻ. ആകയാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ, ദൈവം തന്നിരിക്കുന്ന നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ ദൈവവചനത്തിന് വിരുദ്ധമായോ, ഉയർത്തെഴുന്നേൽക്കപ്പെട്ടവൻ്റെ കർത്താവായ യേശു അപ്പച്ചൻ്റെ ശരീരത്തിന് വിരുദ്ധമായോ യാതൊന്നും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും കാണുകയും കേൾക്കുകയും ചെയ്യാതെ വണ്ണം നീ നിന്നെ തന്നെ സൂക്ഷിക്കുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, വാട്ട്സ് ഗോയിങ് ടു ഹാപ്പൻ? ഈ ശരീരത്തിൻ്റെ മേൽ, ഈ ശരീരത്തിൽ ഈ ഈ ശരീരത്തിൽ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടും, ദൈവിക തേജസ് ഇറങ്ങി വരും. The glory of the kingdom of heaven will descend upon you. ആമേൻ. അത് ഒരു ശരീരത്തിലാണ് വന്ന് ഭവിക്കുന്നത്. അത് ആ മാളിക മുറിയിലിരുന്ന നൂറ്റി ഇരുപത് പേരുടെ മേൽ, ആമേൻ, അത് വന്ന് പതിഞ്ഞു എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ആ മുറി മുഴുവൻ നിറച്ചു എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. നിന്റെ ശരീരം, ഈ ശരീരം നീ വിശുദ്ധമായി സൂക്ഷിക്കുന്നുവെങ്കിൽ, പരിശുദ്ധാത്മാ അഭിഷേകത്തിന് വേണ്ടി, പരിശുദ്ധാത്മാവിൻ്റെ സ്നാനത്തിന് വേണ്ടി നീ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ, the kingdom of heaven will open, descend down upon you and it will fill you. സകല അശുദ്ധികളും അനീതികളും നിന്നെ വിട്ട് മാറിപ്പോകും. ആകയാൽ പ്രിയപ്പെട്ടവരെ, let us pray. നമുക്ക് പ്രാർത്ഥിക്കാം. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്. നിൻ്റെ അഞ്ച് സെൻസസ് കൊണ്ടും നിൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾ അഞ്ച് സെൻസസ് കൊണ്ടും ദയവേത് പ്രിയപ്പെട്ടവരെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്. കാരണം അതിനാലല്ലോ നിങ്ങൾ വീണ്ടെടുപ്പ് നാളിനായി മുദ്രയിട്ടിരിക്കുന്നത്. ആ പരിശുദ്ധാത്മാവിനെ നീ ദുഃഖിക്ക് ദുഃഖി ദുഃഖിപ്പിക്കുമ്പോൾ, I mean, the body of Christ is getting persecuted. കർത്താവായ യേശു അപ്പച്ചന്റെ ശരീരം ഉപദ്രവിക്കപ്പെടുക. പ്ലീസ് നിങ്ങൾ വിശ്വസിക്കുക. വിശ്വസിച്ചാൽ നിങ്ങൾ ദൈവത്തിൻ്റെ മഹത്വം കാണും. Let us not persecute him. ഈ ഞാൻ പറഞ്ഞ വചനം, നിങ്ങളോട് ഷെയർ ചെയ്ത വചനം, ഉയർത്തെഴുന്നേറ്റതിന് ശേഷം എൻ്റെ കർത്താവായ യേശു ക്രിസ്തു പൗലോസിനോട് പറഞ്ഞതാ. He was with him. കർത്താവായ യേശു ക്രിസ്തു പിതാവിൻ്റെ വലത് ഭാഗത്ത് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇരിക്കുന്ന സിംഹാസനത്തിലിരിക്കുമ്പോൾ, ആമേൻ, അവിടെ വെച്ച് പൗലോസിന് പ്രത്യക്ഷനായി പറഞ്ഞതാ, നീ എന്നെ ഉപദ്രവിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ വചനം ഇന്നും നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ആകയാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശരീരത്തെ വിശുദ്ധീകരിക്കാം, നമ്മുടെ മനസ്സുകളെ വിശുദ്ധീകരിക്കാം, നമ്മുടെ ചിന്തകളെ വിശുദ്ധീകരിക്കാം. So that the glory of the Lord will be manifested in this body.
പ്രാർത്ഥിക്കാം നമുക്ക്. ഈ വചനം കേട്ട കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് എൻ്റെ ഈ വചനം ഞങ്ങൾ ഷെയർ, ദൈവത്തിൻ്റെ വചനം ഞങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ ഈ വചനം കേട്ട സകലരും അടിയങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ച് അപേക്ഷിക്കുന്നു. കർത്താവെ, അത്ഭുതം പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ ശരീര പ്രാണ ആത്മദേഹികളെ വിശുദ്ധീകരിപ്പാൻ തക്കവണ്ണം ദൈവവചനത്തിന് വിരുദ്ധമായി, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് വിരുദ്ധമായി, കർത്താവിൻ്റെ ശരീരത്തിന് വിരുദ്ധമായി യാതൊന്നും ഞങ്ങൾ ചിന്തിക്കുകയോ ആമീൻ പ്രവർത്തിക്കുകയോ നോക്കുകയോ കാണുകയോ കേൾക്കുകയോ ചെയ്യാതെ വണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ ശക്തിയാൽ ഞങ്ങളെ മുദ്രയിടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ദൈവത്തിൻ്റെ ദാസൻ പ്രാർത്ഥിച്ചതുപോലെ വ്യസനത്തിനുള്ള മാർഗം ഞങ്ങളിലുണ്ടോ എന്ന് നോക്കി ശാശ്വത മാർഗത്തിൽ ഞങ്ങളെ നടത്തുമാറാകണമേ കർത്താവേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ട കൃപയ്ക്കായി സ്തോത്രം. സകല മാനവും മഹത്വവും എൻ്റെ അപ്പച്ചനും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.